ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ നമുക്കിന്ന് ഇവിടെ റെഡിയാക്കി എടുക്കാൻ പറ്റിയ സിമ്പിൾ റെസിപ്പിയാണ്, നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ എഴുന്നേൽക്കാനൊക്കെ വൈകുന്ന ഒരു സമയത്ത് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു ഐറ്റമാണിത്. എല്ലാം കൂടി കുക്കറിലേക്ക് ഇട്ടിട്ട് രണ്ടടി അടിക്കുമ്പോൾ നമ്മുടെ കറി റെഡിയാവും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്, നല്ല സിമ്പിളാണ് കേട്ടോ ഉണ്ടാക്കാൻ. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നത് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ പയർ നന്നായിട്ട് തന്നെ വാഷ് ചെയ്ത് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ചിട്ടൊന്നുമില്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്തുകൊണ്ട് ഇട്ട് കൊടുത്തിട്ടുള്ളൂ. നമ്മൾ കടലൊക്കെ വെള്ളത്തിലിടാൻ മറക്കുകയാണെങ്കിലൊക്കെ ചെറുപയർ കറി ഇങ്ങനെ വെക്കാവുന്നതാണ്. അപ്പോൾ ഞാനിത് വാഷ് ചെയ്തതിലേക്കൊരു 3 സവാള, 2 തക്കാളി ഇതേപോലെ കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് എത്രയാണോ എരിവ് ആവശ്യമുള്ളത് അതിനനുസരിച്ച് നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിതൊരു 4 പച്ചമുളക് ഇതേ രീതിക്കൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു അര ടീസ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പച്ചമുളക് അത്യാവശ്യം എരിവുള്ള കാരണം തന്നെ ഒരു അര മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. മുളക് പൊടിയുടെ അളവ് കുറച്ച് പച്ചമുളകിൻ്റെ അളവ് കൂട്ടിയാൽ മതി. ഇനി ഇതിലേക്ക് ഒരു 3/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, ഒരു 1.5 ടീസ്പൂണോളം മല്ലിപ്പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കൂടുതൽ മസാലകൾ ഇട്ട് കൊടുത്താൽ കറിയുടെ ടേസ്റ്റൊക്കെ മാറിപ്പോകും. അപ്പോൾ ഈ ഒരു രീതിയിൽ തന്നെ മസാലകൾ ഇട്ട് കൊടുക്കുക. മസാലയുടെ പൊടിയുടെ അളവ് കുറയ്ക്കാൻ വേണ്ടി ശ്രദ്ധിക്കണേ. നമുക്കിത് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ എത്ര നമുക്ക് പണിയുള്ളൂ, നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറി തന്നെ കേട്ടോ. അതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഇനി നമുക്ക് കുക്കർ അടച്ച് ഒരു 2 വിസിൽ വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ പയർ നമ്മൾ ഒട്ടും വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ചിട്ടൊന്നുമില്ല കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ ഉണ്ടാക്കിയെടുത്തേക്കാണ്, ഇൻസ്റ്റൻ്റ് ആയിട്ട് തന്നെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ കുക്കർ ഒരു വിസിലടിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് ഹൈ ഫ്ലെയിമിൽ നിന്ന് നമ്മുടെ കുക്കർ ലോ ഫ്ലെയിമിലേക്ക് മാറ്റിട്ടോ. അപ്പോൾ സ്റ്റീലിൻ്റെ കുക്കറിലാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. പെട്ടെന്ന് തന്നെ അടിക്ക് പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതേപോലെ ലോ ഫ്ലെയിമിൽ നമ്മൾ വെക്കുകയാണെങ്കിൽ നന്നായിട്ട് തന്നെ കുക്കായി കിട്ടിട്ടോ. നമ്മൾ ഈ വക പയർ ഐറ്റംസൊക്കെ വെക്കുമ്പോൾ നല്ല സോഫ്റ്റായി കിട്ടും. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫാക്കി ഒരു 10 മിനിറ്റ് ശേഷം അതൊന്ന് വിസിലൊന്ന് പൊക്കി നോക്കിയപ്പോൾ അതിലെ എയറൊന്നും പോയിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാനത് ആ ഒരു സമയം കൊണ്ട് നമുക്കതിലേക്ക് ഇടാൻ വേണ്ടിയിട്ടുള്ള കറിവേപ്പില ഒന്ന് പൊട്ടിക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ വീട്ടിൽ കറിവേപ്പില ഉണ്ടെങ്കിൽ അപ്പോൾ നമ്മൾ ഈ രാവിലത്തെ ആ കറികൾക്കൊക്കെ പ്രത്യേകിച്ച് പയർ ഐറ്റംസൊക്കെ നമ്മൾ വെക്കുന്ന സമയത്ത് ഈ ഒരു ഫ്രഷ് കറിവേപ്പില കടുകിട്ട് പൊട്ടിച്ച് നമ്മളതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്ന പ്രത്യേക ഒരു ഫ്ലേവറാട്ടോ നമ്മുടെ കറിക്ക്. അപ്പം വീട്ടിലുണ്ടെങ്കിൽ എല്ലാവരും ഇതേപോലെ ഫ്രഷ് കറിവേപ്പില തന്നെ ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഞാനിതാ നമുക്ക് ആ ഒരു കറിയിലേക്ക് വേണ്ടിയിട്ടുള്ള 2 തണ്ട് കറിവേപ്പില ഇതിൽ നിന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. അപ്പോഴേക്കിനും നമ്മുടെ ആ ഒരു കുക്കറിൽ എയറൊക്കെ പോയി വിസിൽ പൊക്കാനും കഴിയും കേട്ടോ. അപ്പോൾ ആ ഒരു സമയം ഞാൻ ഈ ഒരു കറിവേപ്പില പൊട്ടിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ നമ്മൾ ആ പൊട്ടിച്ചെടുത്തിട്ടുള്ള കറിവേപ്പിലൊക്കെ ഞാൻ നന്നായിട്ട് തന്നെ വാഷ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ കുക്കറിന്റെ വെയിറ്റ് ഒന്നും കൂടി പൊക്കി നോക്കാം. അപ്പോൾ ഞാനതാ പൊക്കി നോക്കിയപ്പോൾ അതിലുള്ള ആ ഒരു എയറൊക്കെ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് കുക്കർ തുറന്ന് നോക്കട്ടെ. അപ്പോൾ ഒരിക്കലും നമ്മൾ എയർ പോവാതെ കുക്കർ തുറക്കാൻ ശ്രമിക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ മുഖത്തേക്ക് വരാൻ ചാൻസ് ഉണ്ട്. നന്നായിട്ട് തന്നെ ആറിയ ശേഷം മാത്രം നമ്മളിത് തുറന്നാൽ മതി കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ പയറൊക്കെ നന്നായിട്ട് തന്നെ സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ച് വേവിക്കുന്ന കാരണം തന്നെ നമ്മുടെ സ്റ്റീൽ കുക്കറിൽ എന്ത് പയറുവർഗ്ഗം വെച്ചാലും നന്നായിട്ട് തന്നെ സോഫ്റ്റായിട്ട് കുക്കായി കിട്ടും കേട്ടോ. അപ്പോൾ ലോ ഫ്ലെയിമിൽ മാത്രം വെച്ച് കൊടുക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ അടിക്ക് പിടിക്കും കേട്ടോ. ഈ ഒരു സ്റ്റീൽ കുക്കർ ഉപയോഗിക്കുമ്പോൾ എല്ലാവരുടെയും ഒരു പ്രശ്നമാണ് അടിക്ക് പിടിക്കുക എന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഒട്ടും അടിക്ക് പിടിക്കാതെ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും. അപ്പോൾ ജസ്റ്റ് ഇതേപോലെ നമ്മളൊന്ന് ഒരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ജസ്റ്റ് ഒന്ന് കുത്തി ഉടക്കുന്ന കൂടിയുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതാ ഇത് 2 ദിവസത്തേക്കുള്ള കറിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിൽ നിന്ന് ഒരു ദിവസം നമ്മൾ മസാലക്കറിയും ഒരു ദിവസം നമ്മളിത് വറുത്തരച്ച കറിയും ആക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു പയറൊക്കെ വേവിക്കുന്ന സമയത്ത് ഇതേപോലെ കുറച്ചധികം നമ്മൾ ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് 2 ഐറ്റം ഉണ്ടാക്കിയെടുക്കാൻ കഴിയും കേട്ടോ. അപ്പം നല്ല ടേസ്റ്റാണ് പത്തിരിക്ക് ഇത് വറുത്തരച്ച് കറി വെക്കുന്ന സമയം നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതാ ജസ്റ്റ് ഞാൻ നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് തിക്ക് കുറക്കണമെങ്കിൽ കുറച്ചുകൂടി ചൂടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. അതേപോലെ ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാവുന്ന കേട്ടോ. അപ്പോൾ അതാ കടുക് പൊട്ടിക്കാൻ ആവശ്യമായിട്ടുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് കടുകിട്ട് പൊട്ടിയ ശേഷം ഞാൻ 2 കറിവേപ്പിലയും അതേപോലെ തന്നെ 2 ഉണക്കമുളക് ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാൻ വേണ്ടി വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ആ ഒരു പയർ ഞാനിത് കുക്കറിൽ നിന്ന് ഒരു സെർവിങ് ബൗളിലേക്ക് ഒഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ നമുക്ക് ഇതൊരു സെർവിങ് ബൗളിലേക്ക് ഒഴിക്കാം. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരട്ടെ, നമ്മുടെ സ്റ്റീൽ കുക്കർ ഇതേ രീതിക്ക് നമ്മൾ കുക്ക് ചെയ്യുകയാണെങ്കിൽ ഒട്ടും അടിക്ക് പിടിക്കില്ല കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പെട്ടെന്ന് റെഡിയാക്കാൻ എടുക്കാൻ പറ്റിയൊരു കറി തന്നെയാണിത്. നല്ല ടേസ്റ്റാണ് കേട്ടോ. എല്ലാത്തിനും കൂടെ അപ്പത്തിനും ചോറിനും കൂടെ ഒക്കെ നല്ല ബെസ്റ്റ് കോമ്പിനിയാണ്. അപ്പോൾ നമ്മുടെ ആ ഒരു ഉണക്കമുളകും കടുകൊക്കെ പൊട്ടിച്ച് ഇതിലേക്ക് ഒഴിച്ചെടുത്ത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. പ്രത്യേകിച്ച് നമുക്ക് സമയമില്ലാത്ത സമയങ്ങളിലൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു ഐറ്റമാണിത്. കറിയുടെ കൂടെ നിന്ന് വഴറ്റിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. എല്ലാം കൂടി കുക്കറിലിട്ട് 2 വിസിലടിക്കേണ്ട സമയം മാത്രമേ ആവശ്യമുള്ളൂ. നല്ല ടേസ്റ്റി കറി നമുക്ക് റെഡിയാക്കി എടുക്കാൻ കഴിയും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.